അപ്പോഴേ നമുക്കിന്നൊരു സംഭവം കാണാം കേട്ടോ. എന്താന്ന് വെച്ചാൽ ഇവിടെ തുമ്പിക്കുട്ടി ഒരു journel എന്നും പറഞ്ഞൊരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു ഡയറിക്കകത്ത്, ഒരു ഡയറിക്കകത്താണ് ഉണ്ടാക്കേണ്ടത്. അവളത് ബുക്കിനകത്തൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ journel എന്ന് പറഞ്ഞ സംഭവം എന്താണെന്ന് എനിക്കും അറിയത്തില്ല. അത് നമുക്ക് അവളോട് തന്നെ ചോദിക്കാം. അപ്പോൾ ആദ്യമേ ഞാനതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതാ ഈ ബുക്ക് ഇങ്ങനെ വന്നിട്ട് ഇത് തുറക്കുമ്പോൾ ഇങ്ങനെയാണ്. ബാക്ക് ക്യാമറ അടിച്ച് കാണിച്ചു തരാം, എന്നാലേ മനസ്സിലാവത്തുള്ളൂ. journel എന്നാണ് അവൾ പറയുന്നത്, journel ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. എനിക്കറിയത്തില്ല ഈ journel എന്ത് വേണമെന്നൊന്നും. അപ്പം ഞാൻ ബാക്ക് ക്യാമറ അടിച്ച് കാണിച്ചു തരാവേ. ഫസ്റ്റ് പേജ് എന്ന് പറയുന്നത് ദാ ഇതാണ്. This is a beautiful journal എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പം നമുക്കിനി അടുത്ത പേജ് നോക്കാം. അതാണ്ടേ അടുത്തത്. ഇതെന്തൊക്കെയാണെന്ന് എനിക്കറിഞ്ഞൂടാ. കട്ടിങ്ങൊക്കെ ഉണ്ട്, ഓരോ പാരഗ്രാഫ് പോലുള്ള കട്ടിങ്ങൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. This one is beautiful and cute എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അടുത്തത് ഇത് ഇത് സാധാരണ ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ അടിച്ചു നോക്കിയപ്പം ഒരു ഡയറിക്കകത്തൊക്കെ കുറേ ഇങ്ങനെ ആർട്ട് വർക്കുകളാണ് കണ്ടത്. അപ്പോൾ അവൾ ഇതൊക്കെ കണ്ടിട്ട് പിന്നെ ചെയ്തതാണെന്ന് തോന്നുന്നു. ഇതൊക്കെ കണ്ടോ, പെട്ടെന്ന് പെട്ടെന്ന് മറിച്ച് മറിച്ച് കാണിച്ചു തരാം ഞാൻ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമോ എന്ന് എനിക്കറിയത്തില്ല. അവൾ ചെയ്ത് വെച്ചത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ, journel എന്ന് പറഞ്ഞത് കൊണ്ട്. അപ്പോൾ നമുക്ക് അവളോട് തന്നെ ചോദിക്കാം ഇതെന്തുവാണെന്ന്. ദാണ്ടെ എല്ലാത്തിനകത്തും ഉണ്ട്, ഓരോ പേജിലും ഓരോന്നിങ്ങനെ എഴുതി ഒട്ടിച്ചൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. കളറൊക്കെ അടിച്ചിട്ടുണ്ട്, സ്റ്റിക്കറുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി വേറൊരു ഡയറിയും കൂടെ ഉണ്ട് കേട്ടോ, അതുകൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. അതിന് മുമ്പ് നമുക്ക് അവളോട് ചോദിക്കാം എന്തുവാന്ന്. തുമ്പി, എന്ത് ഇത് ഇതെന്ത് journel എന്ന് വെച്ചാ? ഏ ഈ journel എന്ന് വെച്ചാ എന്തുവാ?
ഏ ആ ഫോണിനകത്ത് കണ്ട് ചെയ്തയാ.
എന്ത് ഇതിനകത്ത് എന്ത് ഇങ്ങനെ സ്റ്റിക്കറൊക്കെ ഒട്ടിക്കുവോ?
ആ.
സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് ഓരോന്നൊക്കെ എഴുതി വെക്കുവോ?
ആ.
ഫോണിനകത്ത് കണ്ട് ചെയ്തതാണോ?
ആ.
അപ്പോൾ സ്കൂളിൽ കൊണ്ടുവന്നപ്പോൾ പിള്ളേരൊക്കെ എന്താ പറഞ്ഞ് കാണിച്ചപ്പോൾ?
കൊള്ളാന്ന് പറഞ്ഞ്.
കൊള്ളാന്ന് പറഞ്ഞോ?
ആ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ചെയ്തത്?
ആ.
ഈ journel കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തുവാ?
journel കൊണ്ട് ഉദ്ദേശിക്കുന്നയോ?
ഉം.
ഓരോന്നൊക്കെ നമ്മുടെ മനസ്സിൽ തോന്നുന്ന എഴുതാനേയും പിന്നെ ഓരോന്നൊക്കെ പടം വരയ്ക്കുന്നതൊക്കെ.
ഉം. ഓ, അതാണോ journel എന്ന് പറയുന്നത്. അപ്പം ഞാൻ ആദ്യമായിട്ട് കാണുമോ ഈ journel എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചത്.
അങ്ങനെ.
ഉണ്ടാക്കി വെച്ചിട്ട് എന്നെ കൊണ്ടുവന്ന് കാണിച്ച് അമ്മ കൊള്ളാമെന്നൊക്കെ കാണിച്ച്. അപ്പം കുഴപ്പമില്ല, നല്ല രസമുണ്ട് കാണാനൊക്കെ. അപ്പം വേറെ കുറച്ചും കൂടെ ഉണ്ട്, ഒരു ഡയറിയും കൂടെ ഉണ്ട്. ആ ഡയറിയും കൂടെ ഞാൻ കാണിച്ചു തരാം.
ഇനി തുമ്പിയുടെ journel ഡയറി ഒന്ന് നോക്കാവേ. ഫ്രണ്ട് ഇതാണ് കേട്ടോ. ഫ്രണ്ട് ഇങ്ങനെ വരും. അതാണ്ട് journal art, a beautiful journal by Anjana C. തുമ്പിയുടെ പേര് അഞ്ജന എന്നാണ്. ഒഫീഷ്യൽ നെയിം അഞ്ജന എന്നാണ്. ഫസ്റ്റ് പേജ് ഇങ്ങനെ. This one is very beautiful wedding journal idea. ആഹാ, കൊള്ളാമല്ലോ ഇത്. ഇച്ചിരി കൂടെ മാറിയില്ലേ? ആ, ഇത് മറ്റേതിനെക്കാട്ടി സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഓ, ഇത് കൊളമായിപ്പോയല്ലോ. ഇതെന്തോ ഇങ്ങനെ കൊളം.
അത് പശയുടെ.
നമുക്ക് ഓരോ പേജും മറിച്ച് മറിച്ച് നോക്കാം. ഓ, ഇതൊക്കെ ഇനി ചെയ്യാനുള്ളതാണ്. വേണ്ട, ഇതൊക്കെ ഇനി അങ്ങോട്ട് അങ്ങോട്ട് ചെയ്യാനുള്ളതൊക്കെ സെറ്റ് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ തുമ്പിക്കുട്ടിയുടെ journel. അപ്പം തുമ്പിയുടെ journel എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പം ടാറ്റാ.